നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ്. ഡിസംബർ 30-ന് മുമ്പായി എല്ലാ ആധാർ കാർഡ് ഉടമകളും ചെയ്യേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്. ആധാർ കാർഡുള്ള ആളുകൾ വീഡിയോ കാണുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല കൂട്ടുകാരും പഴയ വീഡിയോസ് കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ മറ്റു കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആധാർ കാർഡുള്ള ആളുകൾ വളരെ നിർബന്ധമായി ചെയ്യേണ്ട നാല് കാര്യങ്ങളെക്കുറിച്ചാണ്. അതിലാദ്യത്തേത് നമ്മുടെ പേര് കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തുക. ഡിസംബർ 30-ന് ശേഷം പേര് മാറ്റാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഡിസംബർ 30-ന് വരെ അത് ചില ഇളവുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പേരിൻ്റെ കൂടെ സർനെയിമും മറ്റു കാര്യങ്ങളുണ്ടെന്നും നമ്മുടെ SLC ബുക്കിലെ പോലെ തന്നെയാണ് അല്ലെങ്കിൽ പാസ്പോർട്ടിലെ പോലെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമത്തെ കാര്യം നമ്മുടെ ജനനത്തീയതിയാണ്. നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് ഉള്ളത് പോലെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ നമ്മുടെ SLC ബുക്കുള്ളത് പോലെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആധാർ കാർഡിൽ നമ്മുടെ ജനനത്തീയതി മുഴുവനായിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. മാസവും തീയതിയും വർഷവും വരുന്ന രൂപത്തിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പല ആധാർ കാർഡിലും ജനവർഷം മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മൊബൈൽ നമ്പറാണ്. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പറാണെന്ന് ഉറപ്പുവരുത്തുക. ആധാറിലെ മൊബൈൽ നമ്പർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ബാങ്ക് കാര്യങ്ങൾക്ക് വരെ അത് ചില സമയത്ത് എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ ഇപ്പോൾ നമ്മൾ കൈവശമുള്ള മൊബൈൽ നമ്പർ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. അല്ലാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാനുള്ളൊരു അപേക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ അഡ്രസ്സ്, നമ്മൾ 6 മാസമായി താമസിക്കുന്ന സ്ഥലത്തെ അഡ്രസ്സാണെന്ന് ഉറപ്പുവരുത്തുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കറക്റ്റാണെന്ന് ഉറപ്പുവരുത്താത്ത പക്ഷം ഡിസംബർ 30 കഴിഞ്ഞാൽ, ജനുവരി 1 ആയി കഴിഞ്ഞാൽ പിന്നീട് മാറ്റങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പല പുതിയ നിയമങ്ങളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പായി ആധാർ കാർഡുള്ള എല്ലാ ആളുകളും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്യാത്ത പക്ഷം നമ്മുടെ മറ്റു രേഖകൾക്കെല്ലാം അത് ബുദ്ധിമുട്ടായി വരും. നമ്മുടെ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾക്കെല്ലാം അത് വളരെ ബുദ്ധിമുട്ടായി വരും. അതുപോലെ തന്നെ മറ്റു വളരെ ഇമ്പോർട്ടൻ്റ് അവസാന കാര്യം, ആധാർ കാർഡ് ഇതുവരെ അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. 5 വയസ്സിന് മുമ്പെടുത്ത ആധാർ കാർഡാണെങ്കിൽ നിർബന്ധമായും 5 വയസ്സിന് ശേഷം അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ 5 വയസ്സിന് ശേഷം എടുത്ത ആധാർ കാർഡ് 15 വയസ്സ് കഴിഞ്ഞ ശേഷവും അപ്ഡേറ്റ് ചെയ്യണം. അതുപോലെ 10 വർഷമായി നമ്മൾ ഉപയോഗിക്കാത്ത ആധാർ കാർഡ് എടുത്ത ആധാർ കാർഡാണെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. നമ്മുടെ ഫോൺ നമ്പർ, നമ്മുടെ പേര്, നമ്മുടെ മെയിൽ ID എന്നിവയെല്ലാം കൊടുത്ത് വളരെ ഇമ്പോർട്ടൻ്റായി ചെയ്യുക. ഡിസംബർ 30 കഴിഞ്ഞാൽ അതിനെല്ലാം വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതിനു മുമ്പായി തന്നെ എല്ലാ ആളുകളും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.